Hello guys, welcome to our channel. നമ്മളിന്നൊരു പുതിയൊരു മെത്തേഡായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. നമ്മളെപ്പോഴും പ്ലാന്റ് ആയിരുന്നില്ലേ, ചെടികൾ എന്റെ വീഡിയോസാണ് കൂടുതൽ ഇടാറ്. ഇതൊരു വേറൊരു സംഭവമാണ്, വേറൊന്നുമില്ല, പ്രത്യേകിച്ച് വല്ലാണ്ട് ബിൽഡപ്പൊക്കെ തരുന്ന ഞാൻ ചെയ്യണില്ല. നമ്മൊരു താമരക്കുളം സെറ്റാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പോട്ടെടുത്ത്, വലിയ പോട്ടെടുത്തു. അതിന്റെ അകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് എല്ലും പൊടിയാണ് കേട്ടോ. എല്ലും പൊടി 2-3 ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉണക്കച്ചാണകം കിട്ടിയില്ല നമുക്ക്, അതുകൊണ്ട് പച്ചച്ചാണകമാണ് ഇട്ടിട്ട് കൊടുത്തത്. അങ്ങനെ അതും ഇട്ട് സെറ്റാക്കി കൊടുത്തു. തേർഡ് ട്രിപ്പായിട്ട് നമ്മൾ കുറച്ച് ആട്ടും കാട്ടുമാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ആട്ടും കാട്ടും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ആദ്യമായിട്ട് ചെയ്യണം കേട്ടോ. നമ്മളിതുവരെയായിട്ടും താമരനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമുക്ക് ഒരു നൈബർ നമുക്ക് കുറച്ച് താമരയുടെ വിത്ത് തന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ ചെയ്താലെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്യണതാണ്. സക്സസ് ആവുമെന്നൊന്നും അറിയില്ല. അതിനുശേഷം പാടത്തുനിന്ന് ചെളിമണ്ണുണ്ടല്ലോ, നമ്മളാ കുറച്ച് നീങ്ങിയാൽ പാടമൊക്കെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ചെളിമണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന്, ഫുൾ ഉമ്മയാണ് കേട്ടോ, ഉമ്മയും മമ്മൂസും പോയിട്ട് പാടത്ത് പോയി ചെളിമണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ചെളിമണ്ണ് ഇട്ട് കൊടുത്തിട്ടാ, പാടത്തെ മണ്ണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സാധാരണ നമ്മളെ ഗാർഡൻ സോയിൽ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് ആദ്യത്തെ അറ്റംപ്റ്റാണ്, എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. എന്നാലും ഇങ്ങനെ വിത്ത് കിട്ടിയപ്പോൾ വലിയ താമരയാണ് അതിനുണ്ടാവണത്. അങ്ങനെ കൂടെ കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഇഷ്ടമായി. നമ്മൾ കണ്ടിട്ടുണ്ട് നെക്സ്റ്റ് നൈബറുടെ വീട്ടിലിങ്ങനെ വലിയ താമരപ്പൂ വിരിഞ്ഞിക്കണത്. അപ്പം സംഭവം ഇഷ്ടമായി. പക്ഷെ നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനിയാണ് നമ്മുടെ താമരയുടെ വിത്ത് കാണണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ താമരയുടെ വിത്ത്. അങ്ങനെ താമരയുടെ വിത്ത് ഇങ്ങനെ മണ്ണിലിങ്ങനെ പൂത്തി വെക്കൂല നമ്മൾ, ഇങ്ങനെ സൈഡിലേക്ക് വെച്ച്. ഫസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സംഭവം വെക്കുക, കംപ്ലീറ്റ് മൂടണോ, അങ്ങനെയൊക്കെ ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് മണ്ണിങ്ങനെ മാറ്റിയിട്ട് നമ്മൾ താമരയുടെ ഈ വിത്ത് സീഡ് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കണത്. എന്നിട്ട് മണ്ണിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് മൂടി, കംപ്ലീറ്റ് മൂടി. അപ്പോൾ തോന്നി നമുക്ക് ശരിയാവാത്ത പോലെ, ഇത്രയും മണ്ണിന്റെ ആവശ്യമില്ലാന്ന് തോന്നി. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് വീണ്ടും നമ്മൾ മണ്ണിട്ട് മൂടിയിട്ടാണ്. അതായത് വെള്ളമൊഴിക്കുമ്പോൾ വീണ്ടും നമുക്ക് തോന്നി അത്രയും മണ്ണിന്റെ ആവശ്യമില്ല, ചെളിമണ്ണൊന്നും അത്രയും ഇടണ്ട അങ്ങനെ വിചാരിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് മണ്ണ് എടുത്ത് മാറ്റി. അതിനുശേഷം വീണ്ടും വിത്തിട്ട് മൂടി. അപ്പോൾ സൈഡ് നമ്മുടെ പോട്ടിൻ്റെ എല്ലാ സൈഡിലായിട്ടും വിത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു സൈഡിലത്തെ കഴിഞ്ഞ് നെക്സ്റ്റ് സൈഡിലും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. മണ്ണൊക്കെ മാറ്റി സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാത്തിനെയും മണ്ണിട്ട് മൂടി. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് വെള്ളമൊഴിച്ച് കൊടുക്കലല്ലേ. താമരക്കുളത്തിൽ വെള്ളം വേണമല്ലോ. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഓരോ സൈഡിൽ നിന്ന് നമ്മുടെ താമരയുടെ വിത്ത് ഇളകി പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ, അതിൻ്റെ ഒരു ഇതും ഉണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കടലാസ് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആകെ ചെളിയാവും. പിന്നെ പോരാത്തതിന് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്ലാസ്റ്റിക് കവറിൻ്റെ മേലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. താമരക്കുളം സെറ്റാക്കുന്ന കേട്ടപ്പോഴേക്കും മമ്മൂസിനെ മീനിടാനെന്നുള്ള ആഗ്രഹമായി. പിന്നെന്തെങ്കിലും ആവട്ടെ, ഗപ്പിയൊക്കെ വാങ്ങിച്ചിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളമൊഴിക്കൽ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണോ നിങ്ങളെല്ലാവരും താമരക്കുളം സെറ്റാക്കിയിട്ടുള്ളത്? എല്ലാവരും ഉദ്ദേശിച്ചത് താമരക്കുളം ചെയ്തവർ കേട്ടോ, താമരക്കുളം ഇഷ്ടമുള്ളവർ. അങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് കവറെടുത്ത് മാറ്റിയാണ്. കശടാ, പ്ലാസ്റ്റിക് കവറെടുത്ത് മാറ്റിയപ്പോൾ അത്ര നേരം തെളിഞ്ഞിരുന്ന വെള്ളമായിരുന്നു. ആ കവറെടുത്ത് മാറ്റിയപ്പോൾ ആകെ കലങ്ങി. ഇതാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ കേട്ടോ. ഓക്കെ, നമ്മൾ എന്നിട്ട് പോട്ടിൻ്റെ സൈഡൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്. വീഡിയോസ് എടുത്ത് വെച്ചിട്ട് കുറച്ചായിട്ടോ. പിന്നെ അതിന് സക്സസ് ആയതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് ശരിയാവുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. വലിയ ലീഫാണ് താമരയുടെ. അപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. ഇനി ഇതിൽ പൂവും കൂടെ ഉണ്ടാകുമ്പോൾ പറയേ വേണ്ട. അപ്പോൾ ഐസമിനോടൊരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞതാട്ടോ. ഐസം ഇത് പൊട്ടിച്ച് കളയുമോ എന്നൊരു പേടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.